നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
കൊടകര വട്ടേക്കാട് വീട് കയറി ആക്രമണത്തിൽ രണ്ടുപേർ കുത്തേറ്റ് മരിച്ചു. പാലപ്പിള്ളി പുതുക്കാട് റബ്ബർ തോട്ടത്തിലിറങ്ങിയ പുലിയുടെ മുന്നിൽപ്പെട്ട തോട്ടം തൊഴിലാളികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ദേശീയപാത മണലിയിൽ 15 അടി താഴ്ചയിലേക്ക് കാർ മറിഞ്ഞു. യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാലക്കുടി തുമ്പൂർമുഴിയിൽ സ്വകാര്യ ബസ് വീട്ടുവളപ്പിലേക്ക് ഇടിച്ചു കയറി. ഡ്രൈവർക്ക് പരിക്കേറ്റു. CPIM Chalakudy area സമ്മേളനത്തിന് ആവേശോജ്വല തുടക്കമായി. കൊരട്ടി പാഥേയത്തിൽ ക്രിസ്തുമസ് ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. തരംഗ് ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി. CPI VR പുരം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 99-ാം രൂപീകരണ വാർഷികം സമുചിതമായി ആചരിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. കൊടകര വട്ടേക്കാട് വീട് കയറി ആക്രമണത്തിൽ രണ്ടുപേർ കുത്തേറ്റ് മരിച്ചു. കല്ലിങ്ങപ്പുറം വീട്ടിൽ സുജിത്, മടത്തിക്കാടൻ അഭിഷേക് എന്നിവരാണ് മരിച്ചത്.
അഭിഷേകും മറ്റ് രണ്ടുപേരും ചേർന്ന് സുജിത്തിനെ വീട് കയറി ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. കുത്തുകൊണ്ട് സുജിത് പ്രതിരോധിക്കുന്നതിനിടെ അഭിഷേകിനും കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും കുത്തേറ്റിരുന്നു. സുജിത്തിന്റെ മൃതദേഹം ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലും അഭിഷേകിന്റെ മൃതദേഹം കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. ഹരീഷ്, വിവേക്, അഭിഷേക് എന്നിവരാണ് സുജിത്തിന്റെ വീട്ടിൽ ആക്രമിക്കാൻ കയറിയത്. വിവേകിനെ 4 കൊല്ലം മുൻപ് ക്രിസ്മസ് രാത്രിയിൽ സുജിത് കുത്തിയിരുന്നു.
പാലപ്പിള്ളി പുതുക്കാട് റബ്ബർ തോട്ടത്തിലിറങ്ങിയ പുലിയുടെ മുന്നിൽപ്പെട്ട തോട്ടം തൊഴിലാളികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
വ്യാഴാഴ്ച രാവിലെ 6 മണിക്കാണ് തോട്ടത്തിൽ പുലി ഇറങ്ങിയത്. തൊഴിലാളികളായ ചുങ്കൻ വീട്ടിൽ ജോസ്, ഭാര്യ സോളി, പണിക്കവളപ്പിൽ വീട്ടിൽ ബിനീഷ്, ഭാര്യ പ്രിയ എന്നിവരാണ് പുലിയെ കണ്ട് ഭയന്നോടിയത്. തുടർച്ചയായി മൂന്നാം ദിവസമാണ് ഈ പ്രദേശത്ത് പുലി ഇറങ്ങുന്നത്. 2 ദിവസം മുൻപ് തൊഴിലാളികളുടെ പാടിക്ക് പുറകിൽ നിന്നിരുന്ന പശുക്കുട്ടിയെ പുലി ആക്രമിച്ചു കൊന്നിരുന്നു. തൊട്ടടുത്ത ദിവസം രാത്രിയിൽ റോഡ് മുറിച്ചു കടന്ന പുലിയെ ബൈക്ക് യാത്രികൻ കണ്ടിരുന്നു. കവരംപിള്ളി പിള്ളത്തോട് പ്രദേശത്തും നാട്ടുകാർ പുലിയെ കണ്ടതായി പറയുന്നു. പകൽ സമയത്ത് തോട്ടത്തിൽ പുലിയെ കണ്ടതോടെ തൊഴിലാളികൾ ഏറെ ഭീതിയിലാണ്.
എത്രയും വേഗം പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ദേശീയപാത മണലിയിൽ 15 അടി താഴ്ചയിലേക്ക് കാർ മറിഞ്ഞു. യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ദേശീയപാതയിൽ നിന്ന് മടവാക്കര റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് കാർ മറിഞ്ഞത്. അപകടങ്ങൾ പതിവായ ഭാഗത്താണ് കാർ മറിഞ്ഞത്. മടവാക്കര റോഡിലേക്ക് തിരിയുകയായിരുന്ന കാറിന്റെ പുറകിൽ മറ്റൊരു കാർ ഇടിച്ചതിനെ തുടർന്നാണ് കാർ താഴ്ചയിലേക്ക് മറിഞ്ഞത്. താഴ്ചയിലേക്ക് മറിഞ്ഞ കാറിൽ രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി. സംഭവസ്ഥലത്ത് ക്രെയിൻ എത്തിച്ചാണ് വാഹനം താഴ്ചയിൽ നിന്നും പുറത്തെടുത്തത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. മേഖലയിലെ അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി വേണമെന്ന നിരന്തര ആവശ്യവും യാത്രക്കാർ ഉന്നയിക്കുന്നുണ്ട്.
ചാലക്കുടി തുമ്പൂർമുഴിയിൽ സ്വകാര്യ ബസ് വീട്ടുവളപ്പിലേക്ക് ഇടിച്ചു കയറി. ഡ്രൈവർക്ക് പരിക്കേറ്റു.
വെറ്റിലപ്പാറ മാള റൂട്ടിലോടുന്ന സുൽത്താൻ എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ 7:30-യോടെയാണ് സംഭവം. വെറ്റിലപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്ക് പോകുന്ന വഴി തുമ്പൂർമുഴിയിൽ വെച്ചാണ് വളവിൽ നിയന്ത്രണം വിട്ട വാഹനം വീട്ടുവളപ്പിലേക്ക് പാഞ്ഞുകയറിയത്. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവർ വെറ്റിലപ്പാറ സ്വദേശി നിഖിലിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
CPIM Chalakudy area സമ്മേളനത്തിന് ആവേശോജ്വല തുടക്കമായി. കേന്ദ്രത്തിലെ BJP സർക്കാർ കോർപ്പറേറ്റുകളെയും കുത്തകകളെയും സംരക്ഷിക്കുകയും തൊഴിലാളി വർഗ താൽപര്യങ്ങളെ അവഗണിക്കുകയുമാണെന്ന് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം NR ബാലൻ പറഞ്ഞു. CPM area സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
PM Sreedharan നഗറിൽ നടക്കുന്ന CPIM area സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുസ്മൃതി നടപ്പാക്കാനും അതുവഴി ഹിന്ദുത്വ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുമാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്നും വളത്തിന്റെയും ഭക്ഷ്യവസ്തുക്കളുടെയും സബ്സിഡി വെട്ടിക്കുറച്ചു ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ വികസനം എന്നീ മേഖലകളെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. PM Sreedharan നഗറായ ചാലക്കുടി ഗോപാലകൃഷ്ണ ഓഡിറ്റോറിയത്തിലാണ് 3 ദിവസങ്ങളിലായി സമ്മേളനം നടക്കുന്നത്. സമ്മേളന നഗരിയിൽ മുൻ ഏരിയ സെക്രട്ടറി TA Johnny പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം NR ബാലൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം KP Thomas യോഗത്തിൽ താൽക്കാലികമായി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ MJ Benny രക്തസാക്ഷി പ്രമേയവും ജനീഷ് P Jose അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി KS Ashokan കഴിഞ്ഞ കാലത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ TP Johnny സ്വാഗതം പറഞ്ഞു. KP Thomas, CK Sasi, MN Sasidharan, CG Sini എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PK Davis, UP Joseph, Xavier Chittilappilly, ജില്ലാ കമ്മിറ്റി അംഗം BD Devasi എന്നിവർ പങ്കെടുക്കുന്നു. ജില്ലാ സെക്രട്ടറി MM Varghese supplement പ്രകാശനം ചെയ്തു. 14 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി ഏരിയ കമ്മിറ്റി അംഗങ്ങളടക്കം 166 പ്രതിനിധികളാണ് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പൊതുസമ്മേളനത്തിന് ശേഷം പ്രവർത്തന സംഘടനാ റിപ്പോർട്ടിൽ പൊതുചർച്ച ആരംഭിച്ചു. വെള്ളിയാഴ്ചയും ചർച്ച തുടരും. മറുപടി, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് എന്നിവ പൂർത്തിയാക്കി ശനിയാഴ്ച സമ്മേളനം സമാപിക്കും.
കൊരട്ടി പാഥേയത്തിൽ ക്രിസ്തുമസ് ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് KB Sunilkumar ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju അധ്യക്ഷത വഹിച്ചു. Doctor Bino Paul, DYSP LC Davis, Biju Antony Chatheri എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വിശക്കുന്നവർക്കായി ദേശീയ പാതയോരത്ത് ദിനംപ്രതി ഭക്ഷണം നൽകി വരുന്ന പാഥേയത്തിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷമായി നടന്നുവരികയാണ്. ചടങ്ങിൽ വെച്ച് ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ Chalakudy press forum president Bharitha cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. KN Venu, KC Shaiju, Sundaran Panamkoottathil, Joseph Veliyath, KR Sumesh, Sunny Gopuran തുടങ്ങിയവർ സംസാരിച്ചു. ഭക്ഷണ വിതരണവും നടത്തി.
എല്ലാം നിറസാന്നിധ്യമായ വാർത്തകളിലൂടെയെല്ലാം നാം പരിചയപ്പെടുത്ത ഈ ആറ്റപ്പാടത്ത് സ്വദേശിയാണ് പ്രിയപ്പെട്ട ബിജു ചാതേലിയാണ്. അദ്ദേഹം അടുത്ത മാർച്ച് മാസം 8-ാം തീയതി നടക്കാൻ പോകുന്ന ഓസ്ട്രേലിയയിലെ
കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ന്യൂയോർക്ക് കുട്ടനാടൻ ഇന്ത്യൻ റെസ്റ്റോറന്റിന്റെ സഹായത്തോടെ ക്രിസ്തുമസ് കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി.
കൂടപ്പുഴ അജന്ത ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങ് ചാലക്കുടി ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ ഉദ്ഘാടനം ചെയ്തു. യോഗം തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ MM Anilkumar മുഖ്യാതിഥിയായി. Secretary Sudhi Kalabhavan, Ajanta club president Madhu Chirakkal, ഗായകൻ സുധീഷ് ചാലക്കുടി, പ്രദീപ് പൂലാനി, അഖിലേഷ് രുദ്ര, അപർണ രവി തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് അച്ഛൻ്റെ സൗകര്യം പോലൊരു സമയമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് നമുക്ക് ഇത് എൻ്റെ കൂട്ടുകാരൻ ഫെബിൻ എന്ന് പറയുന്നവരുടെ ന്യൂയോർക്കിൽ കുട്ടൻ
കൂടിയാണ് ഇത്. അത് മന്ത്രിയോടുള്ളതല്ല, ക്രിസ്തുവില്ലാതെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ആളുകളോടുള്ള ആ ആഘോഷങ്ങളുടെ മുമ്പിൽ ഞാനൊരു കറുത്ത കൊടി കാണിക്കുന്നു. നിങ്ങളുടെ ഈ ആഘോഷം.
CPI VR പുരം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 99-ാം രൂപീകരണ വാർഷികം സമുചിതമായി ആചരിച്ചു.
പാർട്ടി ലോക്കൽ സെക്രട്ടറി അനിൽ കദളിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ പതാക ഉയർത്തി. കേക്ക് മുറിച്ച് മുതിർന്ന അംഗം സഖാവ് ബാലന് നൽകി. തുടർന്ന് ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ NSS camp VR പുരം സ്കൂളിൽ നടക്കുന്നത് സന്ദർശിക്കുകയും NSS വോളണ്ടിയർമാർക്ക് മധുര പലഹാരങ്ങൾ നൽകുകയും ചെയ്തു. ഈ ദിവസത്തെ ക്യാമ്പിലെ കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നത് CPI VR പുരം ബ്രാഞ്ചാണ്. കൂടാതെ ചാലക്കുടി ഗേൾസ് ഹൈസ്കൂളിൽ നടക്കുന്ന VR പുരം സ്കൂളിലെ NSS ക്യാമ്പിലെ കുട്ടികൾ ഒരുക്കുന്ന ഓപ്പൺ ലൈബ്രറിയായ പുസ്തക വണ്ടിയിലേക്ക് 25ഓളം പുസ്തകങ്ങളും കൈമാറുന്നു. ചാലക്കുടിയുടെ പൊന്മുത്ത് കലാഭവൻ മണി സ്കൂളിന് നൽകിയ വണ്ടിയാണ് NSS വോളണ്ടിയർമാർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പ്രിയപ്പെട്ട മണിയുടെ ഓർമ്മ നിലനിർത്താൻ പുസ്തക വണ്ടിയാക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറി ജോഫിൻ ജോസ് സ്വാഗതം പറഞ്ഞു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 25 രൂപ കൂടി ഗ്രാമിന് 7125 രൂപ, പവന് 57,000 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കൊടകര വട്ടേക്കാട് വീട് കയറി ആക്രമണത്തിൽ രണ്ടുപേർ കുത്തേറ്റ് മരിച്ചു. പാലപ്പിള്ളി പുതുക്കാട് റബ്ബർ തോട്ടത്തിലിറങ്ങിയ പുലിയുടെ മുന്നിൽപ്പെട്ട തോട്ടം തൊഴിലാളികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ദേശീയപാത മണലിയിൽ 15 അടി താഴ്ചയിലേക്ക് കാർ മറിഞ്ഞു. യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാലക്കുടി തുമ്പൂർമുഴിയിൽ സ്വകാര്യ ബസ് വീട്ടുവളപ്പിലേക്ക് ഇടിച്ചു കയറി. ഡ്രൈവർക്ക് പരിക്കേറ്റു. CPIM Chalakudy area സമ്മേളനത്തിന് ആവേശോജ്വല തുടക്കമായി. കൊരട്ടി പാഥേയത്തിൽ ക്രിസ്തുമസ് ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
തരംഗ് ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി. CPI VR പുരം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 99-ാം രൂപീകരണ വാർഷികം സമുചിതമായി ആചരിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.